കറക്കേ.
നല്ല ആയാസം വേണമല്ലേ?
പിന്നെ
പല തവണ ഇങ്ങനെ പൊട്ടി പൊട്ടി പോകൂലേ?
ചകിരി നല്ല ചകിരിയൊക്കെ.
ചകിരി നല്ലതാണെങ്കിൽ കുഴപ്പമില്ലല്ലേ?
ആ മാലി ഊരി എടുക്കാം. മാലി നമുക്കിങ്ങനെ കൈ നീട്ടിഞ്ഞ് പിടിക്കാം.
ഓ, ഇതിന് മാലി എന്നാണ് പറയുന്നത്.
ഞാൻ എൻ്റെ പന്ത്രണ്ട് വയസ്സ് തൊട്ട് ഇത് ചെയ്യുന്നേ.
ഞങ്ങളൊക്കെ പത്തും പന്ത്രണ്ട് വയസ്സ് വരെ തുടങ്ങിയതാ മോനെ ഈ ജോലി.
ഒമ്പത് വയസ്സിൽ വണ്ടി ഇറക്കാനിരുന്നു. ഒമ്പത് വയസ്സ്, പന്ത്രണ്ട് വയസ്സ് തൊട്ട് പിരിക്കുന്നു.
ഒമ്പതാമത്തെ വയസ്സിൽ. ആ, അമ്മ എത്ര രൂപയ്ക്ക് ആദ്യമായിട്ട് ജോലി തുടങ്ങിയേ?
ആ അന്നേരം ആ പതിനാലെണ്ണ.
പതിനാലണയ്ക്ക്.
ആ അന്ന് പിരിക്കുന്നതിന് പതിനാലെണ്ണ, കറക്കുന്നതിന് ഏഴെണ്ണ.
ആ, കറക്കുന്നതിനാണ്.
ഏ ഞാടെ ജോലിയാ മക്കളെ.
ഓ,
പത്തൊമ്പത് വയസ്സുള്ള പെണ്ണുങ്ങളുടെ ജോലിയാ ഇത്. ഞാനും കൂടെ എടുക്കാവോ?
ആ എടുക്കാം.
ഞങ്ങളല്ലേ എടുക്കുന്നത്.
അല്ല, ഫോട്ടോ എടുക്കാനല്ല, നിങ്ങളുടെ ഷൂട്ടിങ്ങിനൊക്കെ
പിന്നെ
വല്യന്മാരായിട്ടൊക്കെ.
അമ്മയ്ക്ക് എന്ത് പ്രായമുണ്ട്?
എനിക്കാ പത്തൊമ്പത് വയസ്സുണ്ട്,
ഉം, എൺപത് വയസ്സുണ്ടല്ലേ?
എഴുപത് വയസ്സുണ്ട് മോനെ.
എഴുപതല്ലേ?
ഏ
പണ്ട് ഒരു കമ്പ് വെച്ചല്ലേ ചെയ്തോണ്ടിരുന്നേ?
അത് അവിടെ ചെന്നാ കമ്പ് വെച്ച് കുടയുന്ന വണ്ടിച്ചട്ടി ചെന്ന.
അത് കൂടെ
ആ,
ഇതിപ്പം കറക്കൊണ്ട് കുടയുന്നതാ കമ്പ് വെച്ച്.
പിരിക്കാൻ നേരത്തെ
ഇത്
ആ
ഓ,
ഞങ്ങൾ കൈ കൊണ്ട്.
ഇത് ഇത് കട്ട ഉടച്ചിടുക, ഇത് ഉടച്ചിടുന്നതാ.
ഇനിയിപ്പോ നിങ്ങളവിടെ ഞങ്ങൾ പിരിക്കുമ്പോൾ നോക്കണം, നിങ്ങൾ കമ്പ് വെച്ച് കുടയും.
ആ ഹാ ഹാ ഹാ.
ഇത് ഉണ്ട പോലെ ഇരിക്കുന്ന ചകിരിയാ.
ഓ, അയ്യോ,
പാണ്ടികളെ തല്ലി കൊണ്ടുവന്നെടുത്ത. എന്തുവാ ഇത്?
എളുപ്പത്തിന് വേണ്ടിയല്ലേ?
അല്ല, ഇത് ഇത് കട്ട പൊടിച്ച് ഉണക്കി വാരിക്കൊണ്ട് വെച്ചാ അവര് കമ്പനി കുടയുന്നത്. ഏ
വീട്ടിൽ ലോക്ക്ഡൗൺ സമയമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അവ അന്ന് അടിച്ചു പൊളിച്ച് ഞങ്ങൾക്ക്.
അടിച്ചു പൊളിച്ചില്ലേ?
പിന്നെ ഒരു മാസം ഞങ്ങൾ നിന്നപ്പം ഏഴ് മാസത്തെ ബോണസ്, പിന്നെ മോദിയുടെ അരി കിറ്റ് പതിനേഴ് കൂട്ടം കിറ്റ് പതിനേഴ് ഉണ്ടായിരുന്നു.
ആ ആ,
എല്ലാം ഓരോ കിലോ.
വലിയ വിഷമമില്ലാതെ പോയില്ലേ?
വിഷമമില്ലാതെ പോയി. ഇത് തെറ്റിയാ നീ ഇല്ലല്ലോ, കിറ്റൊക്കെ നിർത്തിയല്ലേ.
ഉം, കിറ്റെല്ലാം നിർത്തിയില്ലേ? ജോലി ഇല്ലാത്തതിൻ്റെ വിഷമം ഉണ്ടായിരുന്നോ? ജോലി ചെയ്യാൻ പറ്റാത്തതിൻ്റെ?
മക്കളെ, നമ്മളിത് ചെയ്താൽ മരുന്ന് മേടിക്കണം.
ഉം.
എന്തെല്ലാം അസുഖം ഉണ്ടെന്നറിയാവോ? ഷുഗർ, തൈറോയിഡുണ്ട്, പ്രഷറുണ്ട്, അല്ലാത്ത അസുഖങ്ങളൊക്കെ ഉണ്ട്. ക്യാൻസർ വരെ വന്ന ആളാ ഞാൻ.
ആ,
നിമിത്തങ്ങളൊക്കെ സഹായം ഉണ്ടാവേണ്ടി ഇത് ചെയ്യുന്നു. അവർ പള്ളും പറയും, അതും ചെയ്യും.
ആ, ഇതുവരെ പള്ളു പറഞ്ഞില്ല മോനെ, ഇനി ശരിക്കും പറയും.
അതാണ്ട് ഇനി രണ്ട് പള്ളു പറയുന്നു.
ഇതുവരെ അവരെ മാല പൊട്ടുന്നതിനൊന്നും ഞാൻ ഇതുവരെ പറയും, ഇനി അവരെ ശരിക്കും പറയും. ഇപ്പൊ നിങ്ങളുടെ പറയില്ല ഞങ്ങൾ പള്ളു പറയുമെന്ന്.
മാലി പൊട്ടുന്നതിന് പറയേണ്ടത് മാലി എല്ലാവരെയും പൊട്ടും.
ഇനി ഏറ്റ്, ഇനി ഞാൻ ഏറ്റ്, ഏ കാര്യം ഞാൻ ഏറ്റ്.
മാലി ചറവറ പൊട്ടുന്നവരുണ്ടല്ലേ. ആ കണക്കിന് എന്തോ മാലി പൊട്ടുന്നു. വല്ലപ്പോഴും ഒരു മാലി കയ്യിൽ
അല്ല, അവത്തിങ്ങടെ നിങ്ങൾ പറയണ്ട കാര്യമല്ലോ.
പിന്നെ അവര് പറയുന്ന കേക്കും. എന്താന്ന് വെച്ചാൽ അവര് ചെറുപ്പം, നമ്മൾ വയസ്സ്.
ഞാനും ആരുമില്ല, എല്ലാവരും അങ്ങനെ ജോലിക്കാരെല്ലാം പിള്ളേരെല്ലാം വളർന്ന് അവരങ്ങ് കടയിലും അവിടെ ഇവിടെ ഒക്കെ നോക്കി. ഞങ്ങൾ പിന്നെ ആണ്ടി ഓഫീസിൽ പോകാൻ അറിയാവുന്നവർക്ക് അവരങ്ങ് പോകും. ഞങ്ങൾക്ക് ഇതൊന്നും അറിഞ്ഞൂടാ.
ഒരുപാട് പേര് വീട്ടു വേലയ്ക്കും പോയി. ചെറുപ്പക്കാരൊക്കെ വീട്ടു വേലയ്ക്ക് പോയി കൂടുതൽ. പത്തും പതിനഞ്ചും രൂപ കിട്ടും, അവരതിനും പോകും.
ഇതമ്മ എത്ര വർഷം കൊണ്ട് ചെയ്യുന്നു ഇപ്പം?
ഞാനോ, ഞാൻ എൻ്റെ പന്ത്രണ്ട് വയസ്സ് തൊട്ട് ഇത് ചെയ്യുന്നേ.
നാളൊക്കെ പത്തും പന്ത്രണ്ട് വയസ്സ് വരെ തുടങ്ങിയതാ മോനെ ഈ ജോലി.
ഒമ്പത് വയസ്സിൽ വണ്ടി ഇറക്കാനിരുന്നു, ഒമ്പത് വയസ്സ്.
ഒമ്പതാമത്തെ വയസ്സിൽ.
പന്ത്രണ്ട് വയസ്സ് തൊട്ട് പിരിക്കുന്നു.
ആ.
ആ, അന്നേരം അമ്പത് വർഷം കൊണ്ടേ ഈ ജോലി ചെയ്യുക. അമ്പതല്ല, അമ്പത്തി മൂന്ന് വർഷം കൊണ്ടേ ഈ ജോലി ചെയ്യുന്നു.
അമ്മ എത്ര രൂപയ്ക്ക് ആദ്യമായിട്ട് ജോലി തുടങ്ങിയേ?
ആ, പതിനാലെണ്ണ.
പതിനാലണയ്ക്ക്.
ആ, അന്ന് പിരിക്കുന്നതിന് പതിനാലെണ്ണ, കറക്കുന്നതിന് ഏഴെണ്ണ.
ആ, കറക്കുന്നതിനാണ്. ഓ, ചകിരി എന്തോ പറയുന്നത്, രണ്ട് ദിവസം കുതിരാൻ വേണ്ടി വെള്ളത്തിൽ ഇട്ടേക്കുവാണ്. ഇത് നിന്നിട്ട് കഴിഞ്ഞാൽ നാളെ മറ്റന്നാൾ എടുക്കും, ആ രീതിയിൽ ഇട്ടേക്കുവാണ്. കായലിന് നടുക്കായിട്ടൊക്കെ ഒരു വലിയ ബണ്ടിലൊക്കെ കെട്ടിയിട്ടേക്കുന്നതാണ്. നമ്മൾ ഈ തൊണ്ട് അഴുകാൻ വേണ്ടിയിട്ട് മാസം കൂടി ഇട്ടിട്ട് തൊണ്ട് തല്ലി ഈ രൂപത്തിലാക്കി എടുക്കുന്നതാണ്. എത്ര കെട്ട് ചകിരിയാണ് ഈ കിടക്കുന്നത്?
ഇത് രണ്ട് കെട്ടഴിച്ചാൽ മൂന്നായിട്ട് പോത്തിലിരുന്നില്ല. രണ്ട് കെട്ടിലിരിക്കും, രണ്ട് കെട്ടുണ്ടല്ലോ.
ആ,
ആ രണ്ട് കെട്ട് മൂന്നായിട്ട് പോത്ത് അതൊരു വീതായി കിടക്കില്ല.
മൂന്ന് വണ്ടിയിലുണ്ട് കൂടെ. അന്നേരം മൂന്നായിട്ട് പൗക്കും.
ഓ ഓക്കെ. ഇങ്ങനെ കയറ് പിരിക്കുന്നതിനല്ലേ കണക്ക്?
ആ, ഉണ്ട്, അതുണ്ട് കണക്ക്.
ആ കയറി ഇരിക്കാനും കണക്ക്.
എത്ര നേരം, എപ്പം വരും രാവിലെ?
ഞങ്ങൾ
രാവിലെ ആളെ ഏഴ് മണിക്ക് ഇവിടെ വരും മോനെ.
ആ,
ഏഴ് മണി തൊട്ട് ഇവിടെ ഉണ്ട് മക്കളെ.
ഉണ്ട്.
ഏഴ് മണി തൊട്ട് എത്ര മണി വരെ?
മൂന്ന് മണിയാകുമ്പം പോകും.
ചിലപ്പോൾ ഉത്സാഹിച്ചാൽ രണ്ട് മണി അല്ല മൂന്ന് മണിയാകുമ്പോൾ പോകാം.
ആ,
ഇങ്ങനെയുള്ള മോശം ചൈരിയൊക്കെ ഇച്ചിരി താമസിക്കും.
മഴയൊന്നും ഇല്ലെങ്കിൽ മൂന്ന് മണിയാകുമ്പം പോകാം.
മഴയാണെങ്കിൽ ആറ് മണിയാകും മഴയാണെങ്കിൽ.
മഴയാണെങ്കിൽ ആറ് മണിയാവും. ഒരു ദിവസം എത്ര ചകിരി അല്ല എത്ര കയറ് പിരിക്കും?
നൂറ്റി അഞ്ച് മുടി,
നൂറ്റിയഞ്ച് കൂടി ഇരിക്കും. ഈ രണ്ട് വള്ളി വെച്ചേ ഇങ്ങോട്ട് വിടാതെ പിന്നെ ഞാൻ കുടഞ്ഞിട്ടടുത്ത് ഇവിടെ വൃത്തിയാക്കാതെ നമ്മളവിടെ ഇതേ ഒറ്റ വള്ളി വെച്ചേ ഇരുന്നൂറ്റി പത്ത് വള്ളി വിരിക്കണം.
ആ, ഇരുന്നൂറ്റി പത്ത് വള്ളി.
ആ അതേ സമയത്ത് ഓ ഈ രണ്ട് വള്ളി വെച്ച് കൂട്ടിയാൽ നൂറ്റിയഞ്ച് കൂടി ഇരിക്കും.
ആ ഓക്കെ. ഇരുന്നൂറ്റി പത്ത് വള്ളി ചെയ്ത് കഴിഞ്ഞാലേ എന്തോ അതിന് എന്തോ ഒരു ദിവസം
എനിക്ക് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്, ഇവർക്ക് ഇരുന്നൂറ്റി നാൽപ്പത്.
നാൽപ്പത് അഞ്ച് രൂപ പിരിക്കുന്നവർക്ക് അധികം.
ഇരുന്നൂറ്റി
അങ്ങോട്ട് വണ്ടി എൻ്റെ പൊന്നു മോനെ, ഞങ്ങൾ കുഴഞ്ഞു കേട്ടോ.
ഇനിയിപ്പം പറയുന്ന റോഡിനും കയറ് വേണമെന്ന്.
മാട്
ആ റോഡിൽ മാറ്റായിട്ട് ഇടുന്നുണ്ട്.
ആ ആ ആ ആ ആ
എന്നിട്ട് ടാർ ചെയ്യാൻ ഉപയോഗിക്കും അങ്ങനെയൊക്കെ.
കുഴഞ്ഞു. പണി
ആ അതാ അവരെ വീട്ടില് ഇങ്ങനെ.
ഡേയ്
കറക്കെ കറക്കെ.
പെട്ടെന്ന് വന്നിതൊന്നും എടുത്ത് ചെയ്യാനൊക്കാതെ.
ഒരു ദിവസം കൊണ്ടും പറ്റുന്നതൊന്നുമല്ല.
ആ ആ അതെ അതെ.
അത് ആദ്യം വണ്ടി ഇറക്കണം, പിന്നെ പിന്നെ ഇതിനെന്താ പിരിക്കുക എന്നാണ് അതിന് പറയുന്നത്.
ആ ആ കയറ് പിരിക്കുന്നു. ഇച്ചിരി ഇച്ചിരി മാലി എടുത്ത് പഠിക്കും.
കറക്കെ.
എൻ്റെ പേര് രാധ.
രാധ,
രാധ.
സിന്ധു.
സിന്ധു. അമ്മയുടെ പേരെന്തുവാ?
തങ്കമ്മ.
തങ്കമ്മ. തങ്കം വിളിക്കൂലേ?
ചുമ്മാ മോനെ, തങ്കമ്മനാ വിളിക്കുന്നത്.
തങ്കമ്മ. ഓ, ഇല്ല, അമ്മയുടെ പേര് നല്ല പേരാണ്, രാധ. ഏ രാധമ്മ,
കൃഷ്ണന്റെ രാധ, കൃഷ്ണന്റെ രാധയാ.
അതാണ്.
എൻ്റെ പേര് ഷറഫുദ്ദീൻ. മുപ്പത് വർഷമായിട്ട് ഈ വ്യവസായം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കൊറോണ വന്നപ്പോഴത്തേക്ക് കയർ വലിയ പ്രതിസന്ധിയിലാണ് പോകുന്നത്. നല്ല വിലക്കുറവും, തൊഴിലാളി കുറച്ചുണ്ട്. അവർക്കൊരു പണി കിട്ടുന്ന രീതിയിൽ ചെയ്യുന്നതാണ്. വലിയ ബെനിഫിറ്റൊന്നുമില്ല. പിന്നെ ചകിരി തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്, അതുകൊണ്ടുവന്ന് അവർ കയർ പിരിച്ച് വിപണി കൊടുക്കുന്നുണ്ട്. കയറിന് വലിയ മാർക്കറ്റ് കുറവാണ്. ഇപ്പം മിഷനറി വന്നപ്പോഴത്തേക്ക് മിഷനറി വന്നപ്പോഴത്തേക്ക് കയറിൻ്റെ പണി വളരെ പുറകോട്ടാണ്. ഒരു കിൻഡലിന് നാലായിരത്തി ഇരുന്നൂറ് രൂപ വില അടക്കം, അയ്യായിരം രൂപയുടെ കയറാണ് നാലായിരത്തി ഇരുന്നൂറ് നടക്കുന്നുള്ളൂ. വലിയ ബെനിഫിറ്റൊന്നുമില്ല. പിന്നെ പാരമ്പര്യമായിട്ടുള്ള വ്യവസായത്തിൽ തുടർന്നുകൊണ്ട് പോകുന്നു.
ഗവൺമെന്റിൽ നിന്ന് വല്ല സഹായം ഇല്ല.
ഗവൺമെൻറ്റിൻ്റെ സഹായങ്ങളൊന്നുമില്ല. നമ്മൾ ഈ ഭാഗത്ത് നമ്മൾ ഒറ്റപ്പെട്ട വ്യവസായമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പണിയെല്ലാവരും നിർത്തി നിർത്തി വരികയാണ്.
ആ
ഇനി അങ്ങോട്ട് വലിയ പ്രയോജനമില്ലാത്തതുകൊണ്ടാണ് നിർത്തി പോകാൻ തോന്നുന്നു.
ആ.